ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ discount. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ സമരനിരോധനം ഏർപ്പെടുത്തിയ നടപടിക്കെതിരെയും വൈസ് ചാൻസലർക്കെതിരെ മാർച്ച് നടത്തിയ വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തതിനെതിരെയും കാലിക്കറ്റ് സർവകലാശാല ഭരണവിഭാഗത്തിലേക്ക് എസ് എഫ് ഐ മാർച്ച് നടത്തി. കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ സമരനിരോധനം ഏർപ്പെടുത്തിയ നടപടിക്കെതിരെയും വൈസ് ചാൻസലറുടെ സംഘപരിവാർ സേവയ്ക്കെതിരെ എന്ന മുദ്രാവാക്യമുയർത്തി മാർച്ച് നടത്തിയ വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തതിനെതിരെയും കാലിക്കറ്റ് സർവകലാശാല ഭരണവിഭാഗത്തിലേക്ക് എസ് എഫ് ഐ മാർച്ച് നടത്തി. ഭരണവിഭാഗം ഓഫീസിന് മുന്നിൽ മാർച്ച് പോലീസ് തടഞ്ഞു. എസ് എഫ് ഐ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എൻ ആദിൽ ഉദ്ഘാടനം ചെയ്തു.
ഈ നിലയിലേക്ക് സർവകലാശാല ആസ്ഥാനത്തെ മാറ്റുന്ന സമീപനമാണ് ഈ വി സി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായിക്കൊണ്ടാണ് ഞങ്ങളുടെ സമരം, ഇതിനെതിരായിക്കൊണ്ടാണ് ഞങ്ങളുടെ പ്രതിഷേധം. തന്നിഷ്ടപ്രകാരം മാർക്ക് കൊടുത്ത് വിജയിപ്പിക്കുന്നവർക്കെതിരെ ഒരു ശബ്ദം ഉന്നയിക്കാൻ വേണ്ടി പാടില്ല എന്ന് പറഞ്ഞാൽ അത് എവിടുത്തെ ന്യായമാണ്? തോന്നും പോലെ അഡ്മിഷൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കുന്നത് എവിടുത്തെ ന്യായമാണ്? ഈ സമരം ഇതിനെതിരായിട്ടുള്ള സമരമാണ്. ഇപ്പോ സമരങ്ങളെല്ലാം പുച്ഛമാണ് ഈ വി സി. കഴിഞ്ഞ ദിവസമാണ് ദേശീയ പണിമുടക്കുണ്ടായത്. രാജ്യവ്യാപകമായി ഇരുപത്തഞ്ച് കോടിയോളം തൊഴിലാളികൾ രാജ്യവ്യാപകമായി അവകാശങ്ങൾക്ക് വേണ്ടി ദേശീയ പണിമുടക്ക് പ്രഖ്യാപിച്ചപ്പോ ഒരു സർവകലാശാല വി സിയുടെ സ്റ്റാറ്റസ് നിങ്ങൾ കണ്ടല്ലോ. എന്താ സ്റ്റാറ്റസ്? ഒരു കേരളത്തിൽ മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്റ്റാറ്റസ് ഇടുകയാണ്. ആരാണ് ഇദ്ദേഹം? ഇദ്ദേഹം ഒരു വൈസ് ചാൻസലർ അല്ലേ? ഇദ്ദേഹം താൽക്കാലിക വി സി അല്ലേ? അതിനൊരു മര്യാദ ഇയാൾ കാണിക്കട്ടെ.
സംസ്ഥാന കമ്മിറ്റി അംഗം എം സുജിൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം വി പി അഭിജിത്ത്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം തീർത്ഥ സുനിൽ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.